സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ചു പഞ്ചായത്ത് വില്ലേജ് പാസ്പോർട്ട് മോട്ടോർ വാഹന സേവനങ്ങൾ പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ പോലീസ് ക്ലിയറൻസ് ഇ ഗ്രാൻഡ് സ്കോളർഷിപ്പുകൾ ക്യാമറ ഫൈൻ പോളി അഡ്മിഷൻ ഫോട്ടോസ്റ്റാറ്റ് ലാമിനേഷൻ തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു ജനമൈത്രി ജനസേവന കേന്ദ്രം പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം ചേലക്കര ഫോൺ സീറോ സെവൻ ശക്തമായ കാറ്റിലും മഴയിലും വീടിനു മുകളിലേക്ക് മരം മറിഞ്ഞുവീണു ഇന്ന് വൈകിട്ട് ആറേ മുപ്പതോടുകൂടിയാണ് സംഭവം വാഴക്കോട് വലിയ പറമ്പിൽ ഫൈസലിന്റെ വീടിനു സമീപം പറമ്പിൽ നിന്നിരുന്ന മരമാണ് മറിഞ്ഞുവീണത് മരം വീണ് വീടിനു മുകളിലെ ഓടുകൾ തകർന്നു വീഴുകയും വീടിനോട് ചേർന്നുള്ള ഷെഡ് പൂർണ്ണമായും തകരുകയും ചെയ്തു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി മരം മുറിച്ചു നീക്കി പ്രദേശത്ത് അപകട ഭീഷണി ഉയർത്തി മറ്റു മരങ്ങൾ നിൽക്കുന്നുണ്ടെന്നും പരാതിയുണ്ട് ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം കരിയർ വിത്ത് സ്റ്റാറ്റസ് ഇൻകം ആൻഡ് ഫ്രീഡം കേരളത്തിൽ പഠനം ഉത്തരേന്ത്യയിൽ പരിശീലനം വിദേശത്ത് ജോലി പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടുതൽ വിളിക്കൂ ഡബ്ല്യൂ ഡബ്ല്യു ഡബ്ല്യു ഡോട്ട് Britco.co.in Britco and Britco JRJ Complex Main Road, Pattapalam